അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും നോറ പുറത്തു പോയതിന് ശേഷം ശ്രീതു അർജുനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയാണ്, നീ അന്ന് ചോദിച്ച മോതിരം ഇതാന്ന് പറഞ്ഞിട്ട് ശ്രീതു അർജുന്റെ അടുത്ത് മോതിരം കൊടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, അതെന്തിനാ നീ ഇപ്പം എനിക്ക് തന്നേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ആ ഇപ്പം നീ ഇട്ടോ എന്ന് പറഞ്ഞാൽ ശ്രീ അർജുനന് കൊടുത്തു കഴിയുമ്പോൾ അർജുൻ അർജുന്റെ ആ വിരലിടുന്നുണ്ട്. അപ്പോൾ ശ്രീതുവിനൊരു പേടിയാണ്. കാരണം എല്ലാവരും പറയുന്നുണ്ട് ശ്രീതു പുറത്തു പോകും, ശ്രീതു പുറത്തു പോകുമെന്ന്. ആ ഒരു ടെൻഷനും കൊണ്ടാണ് ശ്രീതു കൊടുക്കുന്നത്. ശ്രീതു നല്ല രീതിയിൽ തന്നെ അർജുനെ നല്ലൊരു സുഹൃത്തായിട്ട് തന്നെയാണ് കണ്ടിരിക്കുന്നത്. ശ്രീതുവിനെ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും അധികം മനസ്സിലാക്കിയത് അർജുൻ തന്നെയാണ്. ഒരു സുഹൃത്തായിട്ടും അതേപോലെ തന്നെ നല്ലൊരു ചേട്ടനായിട്ട് പല സമയത്തും ശ്രീതു പറയാറുണ്ട്, എന്നെ ഇവൻ നന്നായി കെയർ ചെയ്യുന്നുണ്ട്. ശ്രീതുവിന്റെ പല കാര്യങ്ങളും അർജുന് നന്നായിട്ട് അറിയാം. ശ്രീതു എന്തായിരിക്കും ചെയ്യുക, ശ്രീതു എങ്ങനെയായിരിക്കും എന്നൊക്കെ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട് അർജുൻ. അവരുടെ ഒരു കോംബോ എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു കോംബോ തന്നെയാണ്. അവർ പ്രണയം ആക്ട് ചെയ്ത സമയത്ത് തന്നെ റിയലായിട്ട് പറയാനുള്ളത് പറഞ്ഞ് തീർത്തതുപോലെയാണ് അവരുടെ ഫിലിം ഓഡിഷന്റെ സമയത്ത് വരെ അവർ അങ്ങനെ തന്നെ അവരുടെ ഒരു എന്താ പറയുക ഒരു റിയലിസ്റ്റിക്കായിട്ടാണ് അവരത് ചെയ്ത് വരെ കാണിച്ചത്. എന്താണെങ്കിലും ഇവരുടെ ഇടയിൽ പ്രണയമുണ്ടോ എന്നൊക്കെ നമുക്കിനി കാത്തിരുന്ന് കണ്ടറിയാം. സിജോയാണ് ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുന്നത്. ശ്രീതുവിന്റെ പ്രതീക്ഷകളൊക്കെ തെറ്റിയിരിക്കുകയാണ്. ശ്രീതു ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോകില്ല. ശ്രീതു സേഫ് ആയിരിക്കുകയാണ്.